സുജൂദിലേക്ക് പോകുമ്പോൾ അവിടെയുള്ളൊരു മസ്അല, ആദ്യം കൈകൾ കുത്തണോ കാലുകൾ കുത്തണോ? കൈകൾ ആണോ സുജൂദിൽ ആദ്യം പതിക്കേണ്ടത്, അതല്ല കാലുകളാണോ പതിക്കേണ്ടത്? അത് പണ്ഡിതന്മാർക്കിടയിൽ ഒരു വലിയ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു കൈകളാണ് ആദ്യം കുത്തേണ്ടത്, ചില പണ്ഡിതന്മാർ പറഞ്ഞു കാലുകളാണ് ആദ്യം വെക്കേണ്ടത്. അതിൽ അഭിപ്രായ വ്യത്യാസം വരാനുള്ളൊരു കാരണം, വാഇൽ ഇബ്നു ഹുജർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അദ്ദേഹം പറയാണ്, റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സജദ, ഞാൻ റസൂലിനെ കണ്ടു, റസൂൽ സുജൂദ് ചെയ്തപ്പോൾ യളഉ റുക്ബതൈഹി ഖബ്ല യദൈഹി, റസൂൽ തന്റെ കൈകൾ വെക്കുന്നതിന് മുമ്പേ കാൽമുട്ടുകൾ വെച്ചു. അപ്പൊ ഈ ഹദീസ് വ്യക്തമാണ്, കാൽമുട്ടുകളാണ് ആദ്യം വെക്കേണ്ടത്. ഇത് അബൂദാവൂദും തിർമുദിയും ഇബ്നു മാജും നസായി ഒക്കെ ഉദ്ധരിച്ച ഹദീസാണ്. അബൂദാവൂദ് തിർമുദി ഹസനാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇബ്നു ബാസ് റഹ്മുള്ള സാബിത്ത എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇബ്നു ഹിബ്ബാൻ റഹ്മുള്ള സ്വഹിയ എന്നൊക്കെ പറഞ്ഞ ഹദീസാണ്. പക്ഷേ ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു ഈ ഹദീസ് ലഈഫാണ്. അൽബാനി റഹ്മുള്ള പറഞ്ഞു ഹദീസ് ലഈഫാണ്. അതുപോലെ തന്നെ ബൈഹഖി റഹ്മുള്ള പറഞ്ഞു ഹദീസ് ലഈഫാണ്. അപ്പൊ അതുകൊണ്ട് ഒരു വിഭാഗം പണ്ഡിതന്മാർ ഈ ഹദീസ് വെച്ചിട്ട് പറഞ്ഞു കാലുകളാണ് ആദ്യം വെക്കേണ്ടത്. എന്നാൽ ഈ ഹദീസ് ദുർബല എന്ന് പറഞ്ഞവര് അത് സ്വീകരിച്ചില്ല. അപ്പൊ വേറൊരു ഹദീസ് ഉണ്ട്, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ്. അതിലുള്ളത് ഇദാ സജദ അഹദുക്കും ഫലാ യബ്റുക് കമാ യബ്റുക്കുൽ ബഈർ, നിങ്ങൾ സുജൂദ് ചെയ്യുമ്പോൾ ഒട്ടകം മുട്ടുകുത്തുന്നത് പോലെ കുത്തരുതേ. വലിയ യദൈഹി ഖബ്ല റുക്ബത്തൈഹി, അവന്റെ കൈകൾ അവൻ വെക്കണം കാലുകൾ വെക്കുന്നതിന് മുമ്പേ. ഒട്ടകം മുട്ടുകുത്തുന്നത് പോലെ നിങ്ങൾ സുജൂദ് ചെയ്യരുതേ. ഒട്ടകം എങ്ങനെ മുട്ടുകുത്തല്? ഒട്ടകം അതിന്റെ മുന്നിലുള്ള അതാണ് ആദ്യം കുത്തുക, എന്നിട്ടാണ് പിന്നിലുള്ള വെക്കുക. ഒട്ടകത്തിന്റെ മുന്നിലുള്ളത് നമ്മൾ സാധാരണ എന്താ കൈകൾ എന്നാണ് പറയല്. അപ്പൊ ഒട്ടകം കൈകളാണ് കുത്തുന്നത്. റസൂല് പറഞ്ഞത് ഒട്ടകം മുട്ടുകുത്തുന്നത് പോലെ നിങ്ങൾ കുത്തരുതേ. അപ്പൊ നമ്മൾ എന്ത് വെക്കരുതേ? കൈകൾ വെക്കരുതേ, കാലുകൾ വെക്കണം. എന്നാൽ ഹദീസിന്റെ രണ്ടാമത്തെ ഭാഗത്തിൽ റസൂല് പറയാ വൽ യള യദൈഹി ഖബ്ല റുക്ബത്തൈഹി, കാൽമുട്ടുകൾ വെക്കണതിന്റെ മുമ്പ് കൈകൾ വെക്കട്ടെ. അപ്പൊ ഹദീസിന്റെ ഒന്നാമത്തെ ഭാഗവും രണ്ടാമത്തെ ഭാഗവും വൈരുദ്ധ്യമായി. അപ്പൊ ഒരു ഭാഗം ഇബ്നു ഖയ്യിം റഹ്മുള്ളയെ പോലത്തെ പണ്ഡിതന്മാർ സാദുൽ മആദിലൊക്കെ പറഞ്ഞു ഹദീസ് ദുർബലാണ്, കാരണം ഹദീസിൽ ഇൻകിലാബ് സംഭവിച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വന്നിട്ടുണ്ട്, ഹദീസ് സ്വഹിയല്ല. എന്നാൽ ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു ഹദീസിന് ഒരു പ്രശ്നമില്ല, അപ്പൊ പിന്നെ വൈരുദ്ധ്യം അത് വൈരുദ്ധ്യമല്ല. അവർ പറഞ്ഞു ഒട്ടകത്തിന്റെ റുക്ബത്ത് അതിന്റെ കയ്യമ്മയാണ്, നാൽക്കാലികൾക്കെല്ലാം അതിന്റെ റുക്ബത്ത് അതിന്റെ കയ്യമ്മ ഉണ്ടാവുക. അപ്പൊ ഒട്ടകം കയ്യാണ് കുത്തുന്നത് എങ്കിലും ശരിക്കും എന്താ വെക്കണത്? റുക്ബത്താണ്. അപ്പൊ റസൂൽ രണ്ടാമത്തെ ഭാഗത്തിൽ പറഞ്ഞ് റുക്ബത്ത് വെക്കണതിന്റെ മുമ്പ് കൈകൾ വെക്കട്ടെ എന്നാണ്. അപ്പൊ ശരിയാണ്. അപ്പൊ അതുകൊണ്ട് അവർ പറഞ്ഞു കൈകളാണ് ആദ്യം വെക്കേണ്ടത്. ഇങ്ങനെ ശക്തമായ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു മേഖലയാണ്. അള്ളാഹു അലം കൂടുതൽ ശരിയായി മനസ്സിലാവുന്നത് കാലുകളാണ് ആദ്യം വെക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം നമ്മളെ ഫിത്രത്തിന് ശുദ്ധ പ്രകൃതിക്കും യോജിച്ചതാണ്. നമ്മൾ മുകളിൽ നിന്ന് അടിയിലേക്ക് പോകുമ്പോൾ ആദ്യം അടിയിലുള്ള ഭാഗങ്ങൾ നിലത്ത് വെക്കലാണ് നമുക്ക് വീഴാൻ സുഖം. നേരെ കൈകൾ കൊണ്ടുപോയിട്ട് വെച്ചിട്ട് കാലുകൾ വെക്കണതിൻ്റെ ആട്ടും നമുക്ക് സുഖം കാലുകൾ വെച്ചിട്ട് പിന്നെ കൈകൾ വെക്കല. അതുകൊണ്ട് ഇബ്നു ഉസൈമീൻ റഹ്മുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാർ സിഫത്തു സ്വലാത്തിലൊക്കെ പറഞ്ഞത് കാലുകൾ വെക്കലാണ് പ്രബലമായ അഭിപ്രായം എന്നുള്ളതാണ്. ഇബ്നു ഖയ്യിം റഹ്മുള്ളയും ഇബ്നു തൈമിയ്യ റഹ്മുള്ളൊക്കെ അഭിപ്രായം പറഞ്ഞവരാണ്. അള്ളാഹു അലം.